അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. കൂട്ടുകാരെ, ഞാൻ അധികം എവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു കുഞ്ഞു ചെടിയെക്കുറിച്ചാണിന്ന് പരിചയപ്പെടുത്തുന്നത്. അതിലിപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് കായ്കളൊക്കെ ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. നമ്മുടെ വിളയിൽ തന്നെ ഉള്ളതാണ്. അത് കാപിടിച്ച് കണ്ടപ്പോൾ അൽഹംദുലില്ലാ ഒത്തിരി സന്തോഷമായി. ഈ ഒരു ചെടി കണ്ട സമയത്ത് നമ്മളിത് മാംഗോസ്റ്റിൻ എന്നാണ് കരുതിയിരുന്നത്. പക്ഷേങ്കിൽ മാംഗോസ്റ്റിൻ വർഗത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണിത്. ഇതിൻ്റെ ശരിക്കുള്ള പേര് ബറാബ എന്നാണ്. ഇതിൻ്റെ ഫ്രൂട്ടിനെ ബറാബ പഴമെന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇലകളൊക്കെ ദാ അത്യാവശ്യത്തിന് നല്ല നീളമുള്ള ഇലകളാണ്. ദാ ഈ ഒരു രീതിയിലാണ് ഇത് ഈ ചെടിയുടെ വളർച്ച. ഒരുപാട് വലിയ മരം ആവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ നമ്മൾ ചെടി ദാ ഇത്ര വളർച്ച എത്തിയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒന്ന് രണ്ട് കായ പിടിച്ചായിരുന്നു. അതൊക്കെ മാറിയിട്ട് ഇപ്പം കുറച്ചധികം കായകൾ ഇതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ ബറാബ ചെടിയുടെ ജന്മദേശം അമേരിക്കയാണ്. എങ്കിൽ കൂടി ബറാബ എന്ന ഈ ഒരു വിദേശ ഫലവൃക്ഷം ഇന്ന് നമ്മുടെ കേരളത്തിലും ഫലവർഗ പ്രേമികളുടെ മനം കവരുന്ന ഒന്നാണ്. ഈ കായ്കൾ പഴുത്തു കഴിഞ്ഞാൽ മഞ്ഞ നിറമായിരിക്കും. ഇതിൻ്റെ ഉൾവശവും പുറംവശവും മഞ്ഞ നിറം തന്നെയാണ്. ഇത്രയും കായ്കൾ ഞാൻ അതിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമുള്ള ഇതിൻ്റെ ആ ഒരു ഫലം നന്നായിട്ട് പഴുത്തതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. പഴുത്തു കഴിഞ്ഞാൽ ദാ ഈ ഒരു രൂപത്തിലായിരിക്കും ഇതുണ്ടാവുക. ഇതൊരു വിദേശ പഴവർഗ്ഗമായത് കൊണ്ട് തന്നെ വഴിവക്കിലെ കച്ചവടക്കാരിൽ ഈ ബറാബയെ നമുക്ക് കാണാൻ കഴിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫലത്തെ കാണുന്നത്. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ വീട്ടുവളപ്പിൽ ഇതുണ്ടെങ്കിലോ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഈ ഫലം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാനെന്തായാലും ഇതിനെ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കട്ട് ചെയ്തൊരു പാത്രത്തിലിട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് പുരട്ടി കൊടുത്തിട്ട് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കാനായിട്ട് വെച്ചു. പക്ഷേ ഇത് നല്ലതുപോലെ നമുക്ക് ഉണങ്ങി കിട്ടിയില്ല. മഴ പെയ്തത് കൊണ്ട് അപ്പം തന്നെ ഞാനത് ഫ്രിഡ്ജിനുള്ളിലേക്ക് മാറ്റിയായിരുന്നു. എന്നിട്ട് മീൻ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഞാനിതൊന്ന് രണ്ട് മൂന്ന് പീസ് മീൻ കറിയിൽ ഇട്ട് കൊടുക്കും. നല്ല പുളിയാണ്, മധുരവും ചെറുതായിട്ടുണ്ട്. നമ്മൾ കറിയിലിട്ട് കഴിഞ്ഞാൽ നല്ല മാങ്ങയൊക്കെ വേവിച്ചെടുക്കുന്ന മീൻ കറിയിൽ മാങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ പുളിപ്പും മധുരവും ഒക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് കഴിക്കാവുന്നതാണ്. നമ്മളൊക്കെ ഇവിടെ കഴിച്ചതാണ്. ഭയങ്കര ഒരു ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, നല്ല പുളിയാണ്. ഇതിൻ്റെ ഈ ഉള്ളിലുള്ള ഈ ഒരു ഭാഗം മാത്രമാണ് കഴിക്കേണ്ടത്. ഇത് നമ്മൾ കറിയിലിടാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇത് ഫുള്ളായിട്ട് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്.
ഞാനിത് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തിരുന്നു. ഇത് കണ്ടപ്പോഴേക്കും ചോദിച്ചിരുന്നു അവർ, അവരത് കണ്ടിട്ടില്ല കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവർക്കും കൂടി കൊടുത്തു. എല്ലാവർക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. വഴിവക്കിലെ കച്ചവടക്കാരിലൊന്നും ഇത് കാണില്ലെന്നുണ്ടെങ്കിലും വലിയ മാളുകളിലൊക്കെ ഈ ഒരു പഴം സുലഭമായിട്ട് കിട്ടുന്നതാണ്. ദാ ഇതിൻ്റെ ഉള്ളിൽ ദാ ഇതുപോലൊരു വലിയ സീഡാണുള്ളത്. ഈ ഒരു വിത്ത് മുളപ്പിച്ച് നമുക്ക് വേറെ പുതിയ ചെടി ഉണ്ടാക്കാവുന്നതാണ്. ഒരു വർഷത്തിൽ മൂന്ന് തവണ ഈ ഒരു ചെടി കാ പിടിക്കുന്നതാണ്. ഈ ബറാബ പഴം മഞ്ഞ നിറമായത് കൊണ്ട് തന്നെ ഈ പക്ഷികളൊക്കെ ആകർഷിക്കാനുള്ള കഴിവിതിന് വളരെ കൂടുതലാണ്. അതുകൊണ്ട് പക്ഷികളും പിന്നെ അതുപോലെ തന്നെ അണ്ണാന് തുടങ്ങിയ ജീവികളൊക്കെ ഇത് പറിച്ചിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ റംബൂട്ടാനും നമ്മൾ മാംഗോസ്റ്റീനുമൊക്കെ വലയിട്ട് സൂക്ഷിക്കുന്ന പോലെ ഇത് നമ്മൾ വല മൂടി സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വളർച്ചയ്ക്ക് നല്ല വെയിൽ അത്യാവശ്യമാണ്. നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ഒരുപാട് കായ്കൾ ഇതിൽ പിടിക്കുന്നതാണ്. ഇത് പിണറുംപുളിയാണോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ശരിക്കും ഇത് പിണറുംപുളി അല്ല. ഇതിനെ ബറാബ പഴത്തിന് രാജാപുളി എന്നും അറിയപ്പെടുന്നുണ്ട്. ഒരിക്കലും ഇത് പിണറുംപുളിയല്ല. അപ്പോൾ കൂട്ടുകാരെ, ബറാബ പഴത്തിനെ കുറിച്ചും ആ ഒരു ചെടിയെക്കുറിച്ചുമൊക്കെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇത്. അടുത്തതായിട്ട് ചെറുപയർ കറി എങ്ങനെ തയ്യാറാക്കാമെന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അതിനായിട്ട് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കണം. ശേഷം ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ തക്കാളി, ഒരു സവാള കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് അഞ്ചാറ് പീസ് വെളുത്തുള്ളി ചേർത്തു. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. പയറും സവാളയും തക്കാളിയും ഒക്കെ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. ശേഷം കുക്കർ മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതി. ഒരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ആവി പോകുന്നതിനെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഓപ്പണാക്കി നോക്കാം. നമ്മുടെ പയറും സവാളയും തക്കാളിയും ഒക്കെ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കാം. ഇനി ചെറുപയർ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു മിക്സി ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരക്കപ്പോളം തേങ്ങ ഇട്ട് കൊടുത്തു. അല്പം മുളക് പൊടിയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ആ അരപ്പ് നമുക്ക് ഈ ഉടച്ചു വെച്ചിട്ടുള്ള പയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. അതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെക്കാം. ചൂടായതിനു ശേഷം പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴേക്കും നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഉള്ളി ഏകദേശം ഈ ഒരു ഈ ഒരു രൂപത്തിലായി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ രണ്ട് തണ്ട് കറി ലീവ്സും ഇട്ട് കൊടുക്കാം. ഈ ഒരു രൂപത്തിൽ ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൊട്ടിക്കും ചോറിനും ചപ്പാത്തിക്കും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചെറുപയർ കറി റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ ചെറുപയർ കറിയും ബറാബ ഫ്രൂട്ടിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാല്ലാ ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.